നമസ്തേ, എന്താ പേര്?
നമസ്കാരം. എൻ്റെ പേര് മോഹൻ എന്നാണ്.
മോഹൻ എന്നാണ്
ഞാൻ ഈ ചെറുവത്തൂർ ചക്രപുരം ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള താമസിക്കുന്നു.
താമസിക്കുന്നത് അല്ലേ?
പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ആദ്യകാലം മുതൽ ഇങ്ങോട്ടുള്ള ഇതുവരെയുള്ള പിന്നെ കാര്യങ്ങളിലൊക്കെ വളരെ സജീവമായി ഇടപെടാൻ ദൈവം എന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ നല്ല പിന്നെ നല്ല ഒരു വളരെ നല്ല പവറുള്ള വളരെ നല്ല പിന്നെ ശക്തിയുള്ള ഒരു ദേവനാണ് നമ്മുടെ ഇവിടെ ഉള്ളത്.
ഒരു ഇവിടുത്തെ ദേവൻ നരസിംഹമൂർത്തിയാന്നല്ലേ?
ഇവിടെ മൂന്ന് ദേവനാണ്. വിഷ്ണുവിൻ്റെ മൂന്ന് ഭാവങ്ങൾക്കാണ് ഇവിടെ പിന്നെ വളരെ തുല്യഭാവത്തിലാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതായത് ശൈശവഭാവത്തിൽ ഉണ്ണികൃഷ്ണനായും ലാസ്യഭാവത്തിൽ ലക്ഷ്മി നാരായണനായും രൗദ്രഭാവത്തിൽ നരസിംഹമൂർത്തിയായും, അങ്ങനെ മൂന്ന് തുല്യഭാവത്തോടുള്ള പ്രതിഷ്ഠയാണ്. വളരെ കേരളത്തിൽ അത്യപൂർവമായിട്ട് ഒരേ നാലമ്പലത്തിനുള്ളിൽ കാണുന്ന പ്രതിഷ്ഠയുള്ള ഒരു അത്യപൂർവം ക്ഷേത്രമാണ് ചക്രപുരം നരസിംഹസ്വാമി ക്ഷേത്രം.
അപ്പോൾ പിന്നെ ഇവിടുത്തെ കാലപ്പഴക്കം എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ പറ്റുമോ
ഇത് ഞങ്ങളിതിൻ്റെ ആദ്യകാല പ്രവർത്തകർ നോക്കിയ സമയം സംഖ്യാശാസ്ത്ര പ്രകാരം ഏകദേശം 468, അതായത് 400-നും 500-നും വർഷങ്ങൾക്കിടയിലുള്ള ഒരു ക്ഷേത്രമായിരുന്നു എന്നാണ് സംഖ്യാശാസ്ത്രക്കാർ പറയുന്നത്.
ഇതെന്ന് പറയപ്പെടുന്നത്? പക്ഷേ എനിക്ക് ഇവിടെ ഒരു ഫീൽ അനുഭവപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പിന്നെ എന്താ ശ്രീകൃഷ്ണപുരത്ത് വന്ന് കണ്ട വലം വെക്കാൻ തുടങ്ങി. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല ആൾ വെക്കണ്ട, നമ്മൾ വെറുതെ പറഞ്ഞാണ്. ഇതാ കണ്ട,
അതല്ലേ.
ആ ശ്രീകൃഷ്ണ കണ്ട ശ്രീകൃഷ്ണപുരത്ത് വന്ന് വലം വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതാ ശ്രീകോവിൽ ഇതാ കണ്ട. എത്ര മണിക്കാണ് ഇവിടെ നട ഓർക്കൽ?
വൈകുന്നേരം 5:30 മണിയോടുകൂടി നട തുറക്കും. ശേഷം 6:20 ഉദയാസ്തമാനത്തിനനുസരിച്ച് ദീപാരാധന.
ആ
ശേഷം 7:30 മണിയോടുകൂടി അത്താഴപൂജ. അത്താഴപൂജയ്ക്ക് ശേഷം 8:30 മണിയോടുകൂടി, സാധാരണ ഇതിലാണെങ്കിൽ 8:30 മണിയോടുകൂടി നട അടക്കും.
അടക്കും അല്ലേ?
അപ്പോൾ
പിന്നെ ഇവിടുത്തെ ഉത്സവം ഏത് മാസം വരുന്നു?
ഉത്സവം നമ്മുടെ കൊടിയേറ്റ് ഉത്സവമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം.
ആ
ആ ഉത്സവം ഏപ്രിൽ മാസം 17-ാം തീയതിയാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയത്.
ആ
അതുകൊണ്ട് ഏപ്രിൽ മാസം 15 മുതൽ 22 വരെയുള്ള 7 ദിവസങ്ങളിലായിട്ടാണ് പിന്നെ ഉത്സവം നടക്കുന്നത്.
കൊടിയേറ്റമുള്ളത്.
പക്ഷേ ഇപ്രാവശ്യത്തെ നമ്മൾ ഈ ഇന്നത്തെ കൊടിയേറ്റ് ഉത്സവത്തിൻ്റെ അവസാനം ഇന്ന് കൊടിയിറങ്ങി ഇന്ന് നമ്മൾ പിന്നെ ലക്ഷം ദീപം സമർപ്പണവും കൂടി ഇന്നത്തെ ഈ വർഷത്തെ ഉത്സവത്തിലുണ്ട്.
അപ്പോൾ ഇത് ഉത്സവം പ്രമാണിച്ചിട്ടാണ് ഇത് ചെയ്യുന്നതല്ലേ അവസാനം ലക്ഷദ്വീപ്.
ലക്ഷദീപ സമർപ്പണം. ബാക്കി എല്ലാ വിശേഷ ദിവസങ്ങളിലും ഇത് ഏപ്രിൽ 15-ാം തീയതിയാണ് ഇവിടുത്തെ ഉത്സവം സ്റ്റാർട്ട് ചെയ്തത്, തുടങ്ങിയത്.
അപ്പോൾ എത്രാം തീയതി തുടങ്ങിയത്? എത്രാം തീയതി തുടങ്ങിയത്? വിഷുവിൻ്റെ തലേ, വലിയ വിഷുവായിരുന്നു.
ആ വിഷുവിൻ്റെ അതേ തല വിഷു കഴിഞ്ഞ ദിവസം തന്നെ, വിഷു കഴിഞ്ഞ് പിറ്റേ ദിവസം
അതെ അതെ, ഉത്സവം.
ഇപ്പോൾ ഇവിടെ തിടമ്പ് നിർത്തുണ്ടെന്ന് പറഞ്ഞാൽ എത്ര തിടമ്പ് നിർത്താം?
സ്റ്റാർട്ട് ചെയ്യുന്നത്. തടമ്പ് ഇവിടെ 3 തടമ്പുകളുടെ കൂടിയ നൃത്തമാണ്.
ആ
കാരണം 3 തുല്യഭാവത്തിലുള്ള 3 പ്രതിഷ്ഠകൾ ഉണ്ടായതുകൊണ്ട് 3 തടമ്പുണ്ട്.
തിടമ്പാണ്
ആ 3 തടമ്പോട് കൂടിയ നൃത്തമാണ് ഇവിടെ ഉണ്ടായത്. വളരെ വളരെ ആൾക്കാർ കൂടുന്ന, വളരെയധികം ഭക്തജനങ്ങൾ കൂടുന്ന ഒരു ദിവസമാണ് ഇന്നലെ.
ദിവസമാണ്. അപ്പോൾ എനിക്ക് വേറെ ഒന്നും കൂടെ അറിയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എത്ര മൂർത്തികളുണ്ടെന്ന് അറിയണം. ഒന്ന് പുറത്ത് നാഗരാജാവ് ഇരിക്കുന്നുണ്ട്.
നാഗരാജാവ് അത് ചിത്രകൂട പ്രതിഷ്ഠയാണ്.
ആ അതെ അതെ.
നാഗരാജാവ്, നാഗരാജ്ഞി, ചിത്രകൂട.
അപ്പോൾ ഇപ്പം അമ്മയും കാട്ടുന്ന വന്നിട്ടാണോ ചെയ്തിട്ടുള്ളത്?
അത് പാമ്പമേക്കാട്ട് ഇല്ലത്തിൽപ്പെട്ട ഒരാൾ അന്ന് നമ്മുടെ പുനഃപ്രതിഷ്ഠാ കർമ്മത്തിൻ്റെ സമയത്ത് പാമ്പമേക്കോട്ട് ഇല്ലത്തിൻ്റെ അവരുടെ കുടുംബത്തിൽപ്പെട്ട ആൾക്കാർ, അവർക്കത് ചെയ്യാൻ പറ്റുന്നില്ലാണ്.
ആ ആ അതെ
അപ്പോൾ അവർ തന്നെയാണ് അത് ചെയ്ത്. പിന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്തത് ഈ കഴിഞ്ഞ വർഷത്തെ ശബരിമലയുടെ മേശാന്തിയായ ജയരാമൻ നമ്പൂതിരിയാണ് നമ്മുടെ എല്ലായിടത്തും മുഖ്യ കാർമ്മികത്വം.
വീട് ചെയ്തിട്ടില്ലേ? ആ
എല്ലാ കാർമ്മികത്വത്തിലും ജയരാമൻ നമ്പൂതിരിയായിരുന്നു എല്ലാം ചെയ്തിരുന്നത്,
നമ്പൂതിരിയാണ് ചെയ്തിട്ടുള്ളത് അല്ലേ? അദ്ദേഹം കണ്ണൂരിൽ തന്നെ ഒരുപാട് ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പാനുണ്ട മഹാദേവ ക്ഷേത്രം അദ്ദേഹത്തെ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്നുണ്ട്.
ക്ഷേത്രങ്ങൾ ചെയ്തിട്ടുണ്ട്.
അദ്ദേഹം നമുക്ക് കിട്ടിയ ഒരു ഭാഗ്യമാണ് അല്ലേ?
അതെ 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 അതെ.
അങ്ങനെ പറയാം നമുക്ക്.
അദ്ദേഹം നല്ല കാര്യങ്ങളും കൂടിയും ഭക്തജനങ്ങളിലേക്ക് കാര്യങ്ങൾ പൂജാകർമ്മങ്ങളെക്കുറിച്ചും കൂടി അദ്ദേഹം വിശദീകരിച്ചു കൊടുക്കും.
ആ അദ്ദേഹം വിശദീകരിച്ച് കൊടുക്കുന്നുണ്ട്.
സൂപ്പറാണ്.
പിന്നെ ഈ കുളം നിർമ്മിച്ച് ഇങ്ങനെ ആക്കിയിട്ട് എത്ര കാലമായി?
ഈ കുളം എന്ന് പറയുന്നത് വളരെ പഴയ കാലത്തേ ഉള്ള കുളമാണ്. പിന്നെ ക്ഷേത്രം നശിച്ചതോടുകൂടി കുളം പബ്ലിക്കായി ജനങ്ങളായി എല്ലാവരും ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങി. ഇപ്പോൾ റീസെൻ്റായിട്ട് ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് കഴിഞ്ഞ ഉത്സവത്തിൻ്റെ അവസാനത്തോടു കൂടിയാണ് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റ് ചെയർമാൻ ശ്രീ കരിമ്പിൽ കൃഷ്ണൻ അവർ, അദ്ദേഹവും പിന്നെ തന്ത്രീശ്വരനും നമ്മുടെ പിന്നെ മേശാന്തി അദ്ദേഹം പിന്നെ നമ്മുടെ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ നിന്ന് റിട്ടയർ ചെയ്ത മേശാന്തിയുടെ അനുജനാണ് ഇവിടെ ചെയ്യുന്നത്.
ഇവിടുത്തെ മേൽശാന്തിൻ്റെ പേരെന്താ? ആളാണ്. എന്താ പേരെന്താ
അദ്ദേഹത്തിൻ്റെ പേര് കൃത്യമായിട്ട് ഓർമ്മയില്ല.
അറിയില്ലോ?
ഇല്ല, ഇയാൾക്കറിയില്ല.
അറിയില്ല. പിന്നെ അതുപോലെ പിന്നെ കീഴ്ശാന്തി ഉണ്ടോ?
അദ്ദേഹത്തിന് അറിയാത്ത സാധ്യതയില്ല. രണ്ട് ശാന്തിമാരുണ്ട്.
ഇവിടെ ഉണ്ടല്ലേ?
ഒരു ചെറിയ അദ്ദേഹത്തിൻ്റെ റിലേറ്റീവ് ആയ ഒരാൾ, കഴകക്കാരുണ്ട്, ഒരു വാര്യറുണ്ട്.
കഴകക്കാരൻ.
പിന്നെ അടിച്ചു തെറിക്കാനുള്ള വാദ്യം നിത്യവാദ്യമില്ല, വിശേഷ ദിവസങ്ങളിൽ മാത്രം ഇവിടെ നമുക്ക് പ്രധാനപ്പെട്ടത് എല്ലാ മാസവും 17-ാം തീയതിയാണ് നമ്മുടെ പിന്നെ അതെ പ്രധാന ദിവസം.
പിന്നെ ബാധ്യമുണ്ടോ? ഇല്ല. ആ ഇവിടെ പ്രധാനപ്പെട്ട ദിവസം ഏതാ ജനങ്ങൾ? പ്രധാനം
പിന്നെ അന്ന് ഇവിടെ ക്ഷേത്രത്തിൽ അന്ന് ഉച്ചയ്ക്ക് എത്തുന്നവർക്കൊക്കെ അന്നദാനമുണ്ട്.
അന്ന് അന്നദാനമുണ്ട്. അന്നദാനമുണ്ട്. ആ
പിന്നെ എല്ലാ വിശേഷ ദിവസങ്ങളെല്ലാം നമ്മൾ വിവിധ ദേവന്മാർ ഇവിടെ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് എല്ലാ വിശേഷ ദിവസങ്ങളും നമ്മൾ വളരെ അത്യാഹ്ലാദപൂർവ്വം വളരെ ഭക്ത്യാദരപൂർവ്വം ഇവിടെ കൊണ്ടാടാറുണ്ട്. അതിപ്പോൾ നമുക്ക് നവരാത്രിയാണ്, 9 ദിവസങ്ങളിലും നല്ല നല്ല കലാപരിപാടികളോടുകൂടിയാണ് ചെയ്യുന്നത്. അത് ജനങ്ങൾ ഇവിടെ കലാപരിപാടികൾ ക്ഷേത്രത്തിലെ സരസ്വതി മണ്ഡപത്തിൽ അവതരിപ്പിക്കാൻ വളരെ തയ്യാറെടുപ്പോടുകൂടി വന്നിട്ട് ഇങ്ങോട്ട് വന്ന് നമുക്ക് കൊടുക്കാൻ വേദിയും സമയമില്ലാത്ത ഒരു കണ്ടീഷനിലേക്ക് നമ്മൾ മാറി.
അവസ്ഥയായി പിന്നെ. അതെ അതെ.
അത്രയും നല്ല രീതിയിലേക്ക് നമ്മുടെ ഇവിടെ പാനകമാണ് നരസിംഹമൂർത്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറയുന്നത് പാനകമാണ്.
ഇതായിരുന്നു. ഇവിടുത്തെ പ്രധാന വഴിപാടെന്താ? പാനകം, കടും പായസം.
പിന്നെ കടും പായസം, കടും ശർക്കര പായസം, പിന്നെ കണ്ണന് വെണ്ണ നിവേദ്യമുണ്ട്, അതുപോലെ പാൽപ്പായസമുണ്ട്. അപ്പോൾ
ഇപ്പോൾ ഇവിടുത്തെ ധാരാളം ജനങ്ങൾ പറഞ്ഞിട്ടു സന്താന സൗഭാഗ്യം ഉണ്ടാകുന്നുണ്ട്, മംഗല്യ സൗഭാഗ്യം, രോഗശമനം.
കറക്റ്റ്. അതൊരു സത്യസന്ധമായ ഒരു കാര്യമാണ്.
അതെ
കാരണം ഞങ്ങളിപ്പോൾ ഇത് 2 പ്രാവശ്യം, മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ സപ്താഹം നടത്തി, ഭാഗവത സപ്താഹം.
അതെ അതെ അതെ.
ഭാഗവത സപ്താഹത്തിൽ രുക്മിണി സ്വയംവര ഘോഷയാത്രയിലുണ്ട്.
ആ ഉണ്ട്.
അടുത്ത വർഷം ആകുമ്പോഴേക്ക് ആ രുക്മിണിയായ കുട്ടിയുടെ വിവാഹം കഴിയുന്നില്ലായിരുന്നു.
വിവാഹം കഴിയാതെ ധാരാളം പേര് പറഞ്ഞു കേട്ടിട്ടേ.
ഞങ്ങളുടെ അനുഭവം അത് തന്നെയാണ്. അത് നമുക്കുണ്ടായ ഒരു അനുഭവം കൂടിയാണ്.
അതെ അതെ.
തീർച്ചയായും അങ്ങനെ അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്.
അതുപോലെ ഡോക്ടർമാർ പോലും കൈവിട്ടു പോയ രോഗങ്ങൾ ഭഗവാന്റെ മുന്നിൽ വന്നിട്ട് തീർത്ഥം വാങ്ങി കഴിക്കുമ്പോൾ തന്നെ അതിന്റെ പൂർണ്ണ ഫലത.
വ്യാധികൾ, അതെ അതെ, പ്രാർത്ഥിക്കുക, അതെ അതെ, അതിൻ്റെ പൂർണ്ണമായ നല്ല രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാകുന്നു.
അതെ
അതിന് നല്ല അത് നമ്മുടെ രണ്ട് തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ഞാനതിൽ കാണുന്നു. ഒന്ന് നമ്മുടെ മനസ്സിൻ്റെ വിശ്വാസമാണ്, ദൈവത്തിലേക്കുള്ള വിശ്വാസം.
അതെ അതെ അതെ
നമ്മൾ കഴിക്കുന്ന മരുന്ന് തന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്നു, ബട്ട് നമ്മുടെ മൈൻഡിലുണ്ടാകുന്നൊരു വിശ്വാസം, ആ ദൈവം എന്നെ, അതാണ്, അതും കൂടെ അതിലൊരു പോസിറ്റീവായിട്ടൊരു എനർജിയാണ്.
അതെ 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 അതെ
പക്ഷേ അത് ദൈവത്തിന് ആ പോസിറ്റീവ് എനർജി ജനങ്ങൾക്ക് പകരാൻ പറ്റി എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിൻ്റെ വലിയ.
അത് ഏറ്റവും വലിയ ഇത് വരുന്നത്. പിന്നെ ഉള്ളിൽ പിന്നെ പുറത്ത് ബ്രഹ്മരക്ഷസ് ഉണ്ടല്ലേ?
പുറത്ത് ബ്രഹ്മരക്ഷസുണ്ട്, പിന്നെ തീർച്ചയായും ഗണേശനുണ്ട്, കൂടെ തന്നെ പിന്നെ അയ്യപ്പനുണ്ട്.
പിന്നെ ഗണേശനുണ്ടോ? എവിടെയുള്ളത്?
ഇത് നമ്മുടെ കന്യാകുമാരിയിൽ തന്നെ ഉള്ളിൽ തന്നെ ഗണേശനുണ്ട്, പിന്നെ ഭഗവതിയുണ്ട്.
ആ അവിടെ തന്നെ ഉണ്ടല്ലേ?
ഇത്
പുറത്ത് ഈ രണ്ട് വിഗ്രഹമുള്ളത്
പുറത്ത് രക്ഷസ് ബ്രഹ്മരക്ഷസിൽ നിന്നും പിന്നെ നമ്മുടെ നാഗപ്രതിഷ്ഠ, അതാണ് പുറത്ത്.
നാഗപ്രതിഷ്ഠ.
പിന്നെ ഇവിടുത്തെ പിന്നെ ഭഗവതിക്കൊരു പ്രത്യേകത ഉണ്ട്, ഇത് ആരൂഢത്തിലെ ഭഗവതിയാണ്.
ആ ആ
അപ്പോൾ ഇവിടെ നമ്മൾ ഒഴിവാടാക്കി മറ്റൊരു സ്ഥലത്തെ മറ്റൊരു ക്ഷേത്രത്തിലേക്ക് ചെയ്ത് നമ്മളെല്ലാ കാര്യം ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ആദ്യം ചെയ്തത്.
അതെ.
പക്ഷെ അത് ഒരിക്കലും മാറാത്തത് കൊണ്ട് നമ്മുടെ ഈ ദേശവാസിയനായതുകൊണ്ട് അദ്ദേഹത്തെയും കൂടി തന്ത്രി ഇവിടെ തന്നെ പ്രതിഷ്ഠിക്കണമെന്ന് ഉള്ളിൽ ശാന്തസ്വരൂപിയായ ഭഗവതിയെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
ആ എന്ത് ഭഗവതി എന്ത് എന്ത് രൂപത്തിലായിരിക്കുന്നു?
ഇവിടെ വളരെ പിന്നെ എന്താ അല്ലല്ലല്ല, ഇവിടെ പറഞ്ഞ സരസ്വതി, സരസ്വതിയുടെ രൂപത്തിലാണ് ഉള്ളിലുള്ളത്.
കൊടുങ്ങല്ലൂർ അമ്മയാണോ ചോറ്റാനിക്കര അങ്ങനെ ഉണ്ടോ രൂപത്തിലാണല്ലേ?
പക്ഷെ അതിന് ശേഷം നമുക്ക് വീണ്ടും പിന്നെ ഇത് ഈ പ്രതിഷ്ഠ മാത്രം പോരാ, അതിന് പിന്നെ എന്താ കെട്ടിയാടൽ വേണം എന്നുള്ളൊരു ചിന്താഗതി വന്നു.
ആ ആ
അത് നമ്മൾ പുറത്ത് വേറെ പള്ളിയറ ഉണ്ടാക്കി 3 വർഷം കൂടുമ്പോൾ അവിടെ പിന്നെ ഇതുണ്ട് തെയ്യം, നമ്മുടെ ഇങ്ങോട്ടുള്ള വടക്കേ മലബാറിലത്തെ ഉത്സവം പോലെ തെയ്യം കെട്ടിയാടൽ.
ആ അത് തെയ്യം എന്ത് കുറത്തി ദേവി അങ്ങനെ ഒന്ന് കുറച്ച്.
അല്ലല്ല, അത് ഭഗവതിനാണ്. ആ പേര് ഭഗവതി തന്നെ തെയ്യമാണ്.
ആ
അത് പിന്നെ അപൂർവമായ സോറി രക്തചാമുണ്ടി, രക്തചാമുണ്ടിയാണ്.
ആ രക്തചാമുണ്ടി അല്ലേ?
അപ്പോൾ അതിന് നമ്മുടെ കലശമുണ്ട്.
ആ ആ ആ ആ അല്ല അല്ല അതെ അതെ.
കലശം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർ ഉണ്ടാക്കുന്ന കലശമാണ്. നമ്മുടെ സാധാരണ പോലെ ഗുസ്തിയല്ല, ബ്രാഹ്മണർ ഉണ്ടാക്കുന്ന കലശം.
ആ അറിയാം അറിയാം അറിയാം.
ആ കലശം വെച്ചിട്ടാണ് നമ്മൾ പിന്നെ ഇവിടെ ചെയ്യുന്നത്.
അതിൻ്റെ കുംഭം കെട്ടുന്നതന്നെ വേറെ രീതിയാണ്.
അതെ, അതേ രീതിയാണ്
അതെ അതെ, തമിഴ്നാട് രീതിയാണ് അത് വരുന്നത്. ആ
അത്. പിന്നെ എല്ലാം 3 വർഷത്തിലൊരിക്കലാണ് തെയ്യം.
ആ ആ ഉണ്ട് അല്ലേ?
ഇപ്പം നെക്സ്റ്റ് ഇയർ തെയ്യമുണ്ട്, തെയ്യവും കളിയാട്ടം.
ആ സമയത്ത് നിങ്ങൾ ഓർമ്മയുണ്ടെങ്കിൽ നമ്മളെ വിളിക്കും, നമ്മൾ തീർച്ചയായിട്ടും വരും.
തീർച്ചയായും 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 വിളിക്കും.
പിന്നെ അതുപോലെ തന്നെ എനിക്കറിയേണ്ടത് ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നരസിംഹമൂർത്തി, പിന്നെ ലക്ഷ്മിയുണ്ടോ?
ലക്ഷ്മി നാരായണൻ സമേത, ലക്ഷ്മി സമേതനായ നാരായണ മൂർത്തിയാണ് ഒന്നിച്ച്.
നാരായണ ഒന്നിച്ചായിരിക്കുന്നത്. പിന്നെ ശ്രീകൃഷ്ണനും ക്ഷേത്രത്തിലുണ്ട്.
ശ്രീകൃഷ്ണനുണ്ട്. ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ശൈശവഭാവമാണ്, വെണ്ണക്കണ്ണനാണ്, ഉണ്ണിക്കണ്ണനാണ്, അത്രയാണ്.
വെണ്ണക്കണ്ണ് അതെ, കയ്യിൽ അതെ കയ്യിൽ വെണ്ണ എടുത്തിട്ട് നിൽക്കുന്ന നമ്മളെ ചെർക്കല് കോവിലകത്ത് മതിലകത്ത് ശ്രീകൃഷ്ണൻ അങ്ങനെയാണ്, രണ്ട് കയ്യിലും വെണ്ണ എടുത്തിട്ട് നിൽക്കുന്ന അതുപോലെയാണോ?
അതുകൊണ്ടാണ് നമ്മുടെ സന്താന സൗഭാഗ്യം എന്ന് പറയുന്നത്. വെണ്ണയുള്ള, അതാണ് നമുക്ക് വെണ്ണ സമർപ്പണം ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ്. അതെ, അല്ല അതുപോലെയല്ല, പക്ഷെ ഒരു കൈ നമ്മുടെ ഒരു കയ്യിൽ നമ്മൾ വെണ്ണ സമർപ്പിക്കാനുള്ള ഇതുണ്ട് അവിടെ.
ഇങ്ങനെയാണ് ഇത് അതിൽ പറയുന്നുണ്ട് അല്ലേ? ആ
അത് നല്ലതാണ്. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഈ ഉണ്ണിക്കണ്ണൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഈ ക്ഷേത്രം കിട്ടുന്ന സമയത്ത് നമ്മൾ രണ്ട് ശ്രീകോവിൽ മാത്രം മതി. ഈ കൃഷ്ണനെ നമുക്ക് ചെറിയ എന്താ പറയുക, തൽക്കാലം ചെറിയ പൂജ, പാൽപ്പായസം വെച്ചുള്ള പൂജയിൽ മാത്രം ഒതുക്കാന്നുള്ള ഒരു രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ പണി തുടങ്ങി, പണി യാതൊരു കാരണവശാലും മുന്നോട്ട് പോകാത്തൊരവസ്ഥ വന്നു. എങ്ങനെയും മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ ലക്ഷ്മിനാരായണൻ്റെ ശ്രീകോവിലിൻ്റെ ഫൗണ്ടേഷൻ കഴിഞ്ഞു, തറ കെട്ടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പുറം നരസിംഹമൂർത്തിൻ്റെ തറ കെട്ടിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ വർക്ക് മുന്നോട്ട് പോകുന്നില്ല. അവസാനം പ്രശ്നം വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ശ്രീകൃഷ്ണൻ്റെ വർക്ക് തുടങ്ങിയാൽ മാത്രമേ പോകൂ. ശ്രീകൃഷ്ണൻ്റെ തറയാണ് ഈ തറയാണ് ഈ ഫൗണ്ടേഷനാണ്, അല്ലെങ്കിൽ ഫൗണ്ടേഷനാണ് ഏറ്റവും അവസാനം തുടങ്ങിയെങ്കിലും ഏറ്റവും ആദ്യം ഫിനിഷ് ചെയ്ത ശ്രീകോവിൽ ശ്രീകൃഷ്ണൻ.
ശ്രീകൃഷ്ണൻ്റെ അതാണ് പ്രത്യേകത.
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
പിന്നെ ഒരിക്കലും കൂടി പേര് പറയും.
എൻ്റെ പേര് മോഹൻ എന്നാണ്.
പിന്നെ ഈ കുളത്തിലെ വെള്ളം എങ്ങനെ ഒഴുക്ക് എങ്ങനെ പുറത്തേക്ക് പോവാ?
ഞാനിവിടുത്തെ ഇത് പിന്നെ പഴയ കാലത്ത് ഈ കുളത്തിൽ വെള്ളത്തിന് പുറത്തേക്ക് ഒഴുകാനുള്ള വഴിയുണ്ടായിരുന്നു നമ്മൾ ഈ കാണുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ.
ഇപ്പോൾ
ഇപ്പോൾ എല്ലാം അടച്ചു, പുതുതായി കെട്ടി നിർമ്മാണമൊക്കെ ആയതുകൊണ്ട് ഇത് കെട്ടി അടച്ചു.
അടഞ്ഞു പോയി അല്ലേ? ഇവിടെ ഗുഹയുണ്ട് ഈ ഭാഗത്ത്?
ഈ ഭാഗത്ത് അങ്ങനെ അറിയപ്പെടുന്നൊരു ഗുഹയൊന്നുമില്ല.
ഇല്ലല്ലേ?
ഇല്ല ഇല്ല, അറിയപ്പെടുന്ന
പക്ഷേ ഇവിടെ ഒരു യോഗി, അതായത് ഒരു ഗുരു സാമീപ്യം ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ചോദിച്ചു ഞാൻ.
അല്ല, അത് പറഞ്ഞാൽ പണ്ട് കാലത്ത് ഇവിടെ ഒരു സന്യാസി, വളരെ പഴയ കാലത്ത് ഒരു സന്യാസി ഇവിടെ വന്ന് കുറേ കാലം, ഞാൻ നേരത്തെ പറഞ്ഞ നരസിംഹമൂർത്തിയുടെ പിന്നെ അവിടെ ഉണ്ടായ പൊട്ടിപ്പൊളിഞ്ഞു പോയ പ്രതിഷ്ഠയിൽ കുറച്ച് പൂജയൊക്കെ നടത്തിയിരുന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ. അല്ല, എനിക്കിവിടെ വന്നപ്പോൾ ഒരു യോഗീൻ്റെ സാമീപ്യം,
നമുക്കതിനെക്കുറിച്ച് വലിയ പിടിപാടില്ല. അല്ല, അങ്ങനെയുള്ള പണ്ട്
അതായത് നമ്മളെ മനു ഭവനായിട്ട് ഉണ്ടാ.
അല്ല അങ്ങനെയല്ല, മൗനി അതൊന്നല്ല, പക്ഷേ ഇതൊരു യോഗി, ഒരു സന്യാസി വര്യൻ.
അല്ല, മൗനി ബാബ അത് വേറെ.
ഈ കാട് വലിയ കാടായിരുന്നല്ലോ. യാത്ര മധ്യേ ഇത് കണ്ടപ്പം അദ്ദേഹം ഇവിടെ കുറച്ച് വിശ്രമിച്ചു.
ആ അല്ല, അങ്ങനെ തന്നെയാണ് അദ്ദേഹം വന്നത്.
അതെ അതെ.
പക്ഷെ അദ്ദേഹം അങ്ങനെ തന്നെയാണ്, ഒരു സന്യാസി അങ്ങനെ തന്നെയാണ് വന്നത് ഇവിടെ കുറേ കാലം.
പക്ഷേ അവിടുന്ന് വന്നു, അവിടെ നിന്ന് എവിടെയോ പോയി. പക്ഷെ അതാർക്കും അറിയൂല.
ആ പക്ഷെ അത് മാത്രമല്ല,
എന്നാൽ നല്ല നമസ്കാരം, നമുക്ക് പോയിട്ട് കാണാം. അതിസുന്ദരമായ ഒരു ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല കാറ്റാണ്. ഇതിൻ്റെ മുകളിൽ റോഡാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഒരു കുന്നിൻ ചെരുവ് പോലത്തെ സ്ഥലമാണ്, വലിയ ഒരു താഴ്ചയുള്ള സ്ഥലമാണ്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോകാൻ തോന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നരസിംഹമൂർത്തി ഭഗവാനെ നിങ്ങൾക്ക് കാണ്ടിക്കില്ലേ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഞാൻ വഴി ഇദ്ദേഹത്തോട് തന്നെ ഒരിക്കലും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം എങ്ങനെ വരണം. ഒരിക്കലും കൂടി ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഒന്ന് വന്നോളൂ. നമുക്ക് ഒരു കാര്യം കൂടി അറിയണ്ടായിരുന്നു. ദൂരത്തുനിന്ന് വരുന്ന ജനങ്ങൾക്ക് ട്രെയിൻ വഴി മാർഗ്ഗം വരുന്നെങ്കിൽ എവിടെ ഇറങ്ങുമോ?
ട്രെയിൻ വഴിയാണ് വരുന്നതെങ്കിൽ നമ്മുടെ ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷനുണ്ട്.
ആ,
ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷന് ശരിക്കും പറഞ്ഞാൽ 1.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ ചക്രപുരം ക്ഷേത്രത്തിലേക്ക്. ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തീർച്ചയായും ഓട്ടോറിക്ഷക്കാരോട് ചക്രപുരം സ്റ്റേഷൻ നമ്മുടെ അമ്പലത്തിലേക്ക് ക്ഷേത്രത്തിലേക്ക് എത്തണമെന്ന് പറഞ്ഞാൽ തീർച്ചയായും അത്ര വളരെ ദൂരം.
ഓട്ടോക്കാരോട് പറഞ്ഞാൽ എത്തിച്ചു.
എനിക്ക് തോന്നുന്നത് മാക്സിമം 40 രൂപേൻ്റെ, അതായത് അവരെ മിനിമം ചാർജിൻ്റെ അത്ര മാത്രമേ ഈ സ്ഥലത്തേ ഉള്ളൂ.
ആ അതെ അതെ. ആ ആ അത്രേ വരുന്നുള്ളൂ അല്ലേ?
ഇനിയിപ്പോൾ ഹൈവേ വഴിയാണെങ്കിൽ നമ്മുടെ പയ്യന്നൂർ ഭാഗത്തുനിന്ന് വരുന്നവരാണെങ്കിൽ പയ്യന്നൂർ ഭാഗത്തുനിന്ന് ചെറുവത്തൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി അവിടുന്ന് ഇതിൻ്റെ ഓട്ടോറിക്ഷയിൽ വരണമെന്ന് പറയാൻ കാരണം ഹൈവേ ഇതും തമ്മിൽ ഏകദേശം 1 കിലോമീറ്ററിൻ്റെ ഗ്യാപ്പ് ഉണ്ട്.
പിന്നെ അതുപോലെ അതെ, ഇപ്പോൾ റോഡിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലാവില്ലല്ലോ.
അതെ അതെ അതെ, അതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലാവില്ല. അല്ലെങ്കിൽ ചെറുവത്തൂർ കുളം എന്ന് പറയുന്ന സ്ഥലമുണ്ട്, ചെറുവത്തൂർ കുളം.
ആ അതെ,
അവിടെ ഇറങ്ങിയാൽ മാക്സിമം ഒരു 10 മിനിറ്റിലേക്ക് നടക്കാനില്ല, അത്രയേ ഉള്ളൂ.
നടക്കാനുള്ളൂ അല്ലേ?
വളരെ തീർച്ചയായും പറഞ്ഞുതരും.
ആള് ചോദിച്ചാൽ പറഞ്ഞു തരും അല്ലേ?
അതുകൊണ്ട് വളരെ അടുത്തുള്ള സ്ഥലം തന്നെയാണ്.
എന്നാൽ നല്ല നമസ്കാരം. ഇതന്നെ നല്ല വഴി അല്ലേ?
ഓക്കെ,
ഇനിയിപ്പോൾ ബാക്കി ക്ഷേത്ര നമ്പറും കാര്യങ്ങളെല്ലാം നമുക്ക് അവിടുത്തെ സെക്രട്ടറി ചോദിച്ച് മനസ്സിലാക്കാം.
ഓക്കെ, സെക്രട്ടറിയോട് അറിയാം.
അടുക്ക്. ഈ ക്ഷേത്രം ശരിക്കും പറഞ്ഞാൽ മുഴുവനായിട്ടും കരിങ്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ചുറ്റും കരിങ്കല്ല് പാഴിയിട്ടുണ്ട്. പുറത്ത് രക്തചാമുണ്ടി ക്ഷേത്രമുണ്ട്. അതും മുഴുവനായിട്ടും കരിങ്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അത് ഞാൻ പുറത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ക്ഷേത്രത്തിൻ്റെ ഉള്ളു കാണിക്കാൻ നമുക്കിപ്പോൾ ഏതായാലും സാധ്യമല്ല. അതുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതീവ പോസിറ്റീവ് എനർജിയിലെ ക്ഷേത്രമാണ്.
അതെന്തിനത്? അത് പൊടിച്ച് മിക്സ് ആക്കാൻ എന്തോ പരിപാടിയാന്ന് തോന്നുന്നു.
നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ബലം കാണിക്കും. ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് കണ്ടിട്ട് വേഗം വരാം. നമസ്തേ, എന്താ പേര്?
കൃഷ്ണയ്യർ, ബോംബെ, മുള്ളോൺ.
എവിടെ സ്ഥലം? ബോംബെയിൽ എവിടെ? മുള്ളുണ്ടല്ലേ. ഞാൻ അന്ധേരി ഉണ്ടായിരുന്നു, താനെ ഉണ്ടായിരുന്നു, പൂനെ ഉണ്ടായിരുന്നു, ഗണേഷ്പുരിയിലുണ്ടായിരുന്നു.
ഓ ആ,
ഗണേഷ്പുരിയിൽ പിന്നെ നമ്മൾ നിത്യാനന്ദ സ്വാമീൻ്റെ.
ഗണേഷ്പുരി എവിടെ? പനവേൽ സൈഡോ?
ആ അതെ അതെ അതെ. അപ്പം അങ്ങനെ കുറച്ച് ഭാഗത്തെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങ് ഹിമാലയമാണ്.
ഹിമാലയത്താ?
ആ ഹിമാലയത്ത്.
ഇവിടെ എവിടെയാ കേരളത്തിൽ?
ഇവിടെ കേരളത്തിൽ വയനാട് വൈത്തിരിയാണ്.
വൈത്തിരി. ഓ,
ആ ജന്മസ്ഥലം കണ്ണൂരാണ്.
കണ്ണൂര്. ഓ, മലയാളി തന്നെ.
ആ മലയാളി തന്നെ. ചെറിയ പ്രായത്തിൽ അങ്ങോട്ട് യാത്ര.
ഓ, ഹിമാലയത്തിൽ എന്താ ചെയ്യുന്നത്?
അത് പറഞ്ഞു നിങ്ങൾ ഒരുപാട്
ഒന്നുമല്ല.
ഈ ഭഗവാന്റെ കഷ്ടപ്പെട്ടിട്ട് ഭഗവാനെ ഓടി നമുക്കെല്ലാ ഞാൻ കഴിച്ചിട്ടാണ് വന്നത്. അങ്ങനെ ഒരു വക സദ്യയെല്ലാം നമുക്ക് കഴിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് എവിടെ നിന്നും വെച്ച് കഴിക്കാം അല്ലേ? ആ പേര് പറഞ്ഞോളൂ ഒന്ന്.
എൻ്റെ പേര് ബാലകൃഷ്ണൻ, ചെറുത്തൂർ.
എവിടെയാ സ്ഥലം? ചെറുത്തൂർ. എല്ലാ ഇത് ഭക്ഷണം വെക്കാൻ വേണ്ടി പോകുമ്പോൾ വരുമൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
അതെ,
എന്താ നിങ്ങൾ അതിന് ഓരോ നമ്മുടെ പോചകം എന്ന് പറയും വന്നാൽ അല്ലേ? അപ്പോൾ നിങ്ങളെന്താ അതിന് പറയുക സമയം?
മനസ്സിലായില്ല.
അതായത് നമ്മൾ ഭക്ഷണം വെക്കുന്നതിന് നിങ്ങളെ എന്താ ഭാഷയിൽ എന്താ പറയാന്ന് ചോദിക്കുക.
ഭക്ഷണം ഉണ്ടാക്കാൻ പോലും ദഹനം ദഹനം.
ദഹനക്കാരൻ, അതെ അറിയാം. അപ്പോൾ അത് എല്ലാ സ്ഥലത്തും പോക്കുണ്ടല്ലേ?
ആ,
അപ്പോൾ നിങ്ങൾ ഈ ദേശത്തെ വേറെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് എങ്ങനെ ബന്ധപ്പെടുക എന്ന് പറഞ്ഞേക്കും.
നമ്പറുണ്ട് 94 97 240 740.
പേര് പറയും.
ബാലകൃഷ്ണൻ.
ബാലകൃഷ്ണൻ. ഇതിൽ വിളിച്ചിട്ട് നിങ്ങളെ എന്ത് സംഗതി ഉണ്ടെങ്കിൽ വിളിച്ചു പറഞ്ഞാൽ ബാലകൃഷ്ണൻ വരും അല്ലേ? പക്ഷേ മുൻകൂട്ടി വിളിച്ചു പറയണം അല്ലേ? എന്നാൽ നല്ല നമസ്കാരം. ഇത് ചെറുവത്തൂരിലെ ജനങ്ങൾക്കും പയ്യന്നൂരിലെ ജനങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാണ്. പിന്നെ കാസർഗോഡ് ഏരിയയിൽ ഉള്ള കൂട്ടർക്കും ഇത് ബാധകമാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരാളെ ആവശ്യമുണ്ടെങ്കിൽ ദഹനക്കാർ, ദഹനം എന്ന് വെച്ചാൽ ഭക്ഷണം ഉണ്ടാക്കുന്ന ആൾ, കല്യാണമായാലും വീട്ടുകൂടലായാലും ഇനി അമ്പലത്തിലായാലും അദ്ദേഹം വന്ന് എല്ലാവിധ ഇതും ചെയ്യും അല്ലേ? എന്നാൽ നല്ല നമസ്കാരം.